മഴ കനത്തതോടെ തലസ്ഥാന നഗരിയിൽ പലയിടത്തും രൂക്ഷമായ വെള്ളക്കെട്ടാണ്. സ്മാർട്ട് റോഡിന്റെ നിർമ്മാണം പാതി വഴിയിലായത് വെള്ളക്കെട്ട് രൂക്ഷമാക്കി. മുക്കോലയ്ക്കൽ, ചാല, അട്ടക്കുളങ്ങര തുടങ്ങിയ പ്രദേശങ്ങളിലെല്ലാം കടകളിലും വീടുകളിലും വെള്ളം കയറി. കെ കെ പ്രശാന്തിന്റെ റിപ്പോർട്ടിലേക്ക്.
തലസ്ഥാന നഗരിയിൽ അതീവ ഗുരുതരമായൊരു സാഹചര്യം തന്നെയെന്ന് നമുക്ക് പറയേണ്ടി വരും. കാരണം പ്രത്യേകിച്ച് അട്ടക്കുളങ്ങര, ചാല ഉൾപ്പെടെയുള്ള ജനസാന്ദ്രത കൂടിയ മേഖലകളാണ്, വലിയ ആളുകൾ വ്യാപാര സ്ഥാപനങ്ങളിലേക്ക് എത്തുന്ന മേഖലകളാണ്. ഈ മേഖലകളിലാണ് വെള്ളക്കെട്ട് അതിരൂക്ഷമായി നിൽക്കുന്നത്. തുടർമഴകൾ ഉണ്ടാവുകയാണെങ്കിൽ ആ നിലവിലുള്ള ഗതാഗത സംവിധാനങ്ങളെല്ലാം തന്നെ താറുമാറാകുന്ന ഒരവസ്ഥയിലേക്കും ഇപ്പോഴും പല സ്ഥലങ്ങളിലേക്കും ഇടറോഡുകളിലേക്ക് ആളുകൾക്ക് പുറത്തേക്കിറങ്ങാനോ അവിടേക്ക് നമുക്ക് എത്താനോ പറ്റാത്ത ഒരു സാഹചര്യമുണ്ട്. ഓടകളുടെ പണികൾ കൃത്യമായി നടക്കാത്തതും ഒപ്പം തന്നെ മഴക്കാല പൂർവ്വ ശുചീകരണം കാര്യക്ഷമമായി മുന്നോട്ട് പോകാത്തതും തന്നെയാണ് ഇത്രയധികം വെള്ളക്കെട്ടുകൾക്ക് കാരണമെന്നുള്ളതാണ് നാട്ടുകാർ വ്യക്തമാക്കുന്നത്. സ്വാഭാവികമായും അക്കാര്യത്തിൽ വീഴ്ച ഉണ്ടായിട്ടുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് നമുക്കറിയാം, സ്മാർട്ട് സിറ്റിയുടെ ഭാഗമായി സ്മാർട്ട് റോഡുകളുടെ പണികൾ തിരുവനന്തപുരത്ത് പുരോഗമിക്കുന്നുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ ഇപ്പോഴത്തെ ഒരവസ്ഥ സാറം ഈ ബന്ധപ്പെട്ട അധികാരികൾ ഇതിൻ്റെ ഒരു ശ്രദ്ധയിലേക്ക് പോയപ്പോൾ ഓടകൾ കൃത്യമായി വൃത്തിയാക്കുന്നതിലാക ഉള്ള പിഴവുകളടക്കം തന്നെ സംഭവിച്ചിട്ടുണ്ടാകാം. അത്തരമൊരു പ്രശ്നങ്ങളാണ് ഇപ്പോഴത്തെ ഈ അവസ്ഥകൾക്ക് കാരണമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നമുക്ക് ഈ റോഡുകളിൽ തന്നെ കാണാൻ പറ്റും, ഇവിടെ ഇതിനോട് ചേർന്ന ഓടയുണ്ട്. പക്ഷേ ആ ഓട കൊണ്ട് കാര്യമായ പ്രയോജനമൊന്നുമില്ല. പ്രത്യേകിച്ച് കാരണം ഇത്രയധികം വെള്ളം ഇവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ ആ ഓട നിറഞ്ഞ് കവിഞ്ഞ് തന്നെയായിരിക്കും നിൽക്കുക. അതുകൊണ്ട് ഈ ഓടയിൽ നിന്ന് പ്രധാനപ്പെട്ട തോടുകളിലേക്കോ റോഡ് തോടുകളിലേക്കൊക്കെ തന്നെ വെള്ളം പോയെങ്കിൽ മാത്രമാണ് ഇവിടെ ഈ ചില വഴികളിലെങ്കിലും ഒരു താൽക്കാലിക പരിഹാരം ഉണ്ടാവുകയുള്ളൂ. അതിനുള്ള ശ്രമമാണ് ഇനി ഉണ്ടാകേണ്ടത്. അത്യാധുനിക സംവിധാനങ്ങൾ കൊണ്ടുവന്ന് ഈ വെള്ളക്കെട്ടുകൾ ഒഴിവാക്കാനുള്ള നടപടികൾ ഉണ്ടാവുമെന്ന് കോർപ്പറേഷൻ പറയുന്നുണ്ട്. പക്ഷേ അത് കൊച്ചിയിൽ നടക്കം ഇത്തരം സംവിധാനങ്ങൾ തിരുവനന്തപുരത്തേക്ക് എത്താനുള്ള കാലതാമസം അടക്കമുള്ള പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും ഇത്തരം സാഹചര്യം ഒരു കുറേ സമയത്തെങ്കിലും ഇത് തുടരുമെന്നുള്ള വസ്തുതയാണ്. അതിനിടയിൽ മഴ വന്നാൽ കുറെ കൂടി ഗുരുതരമായ ഒരു സാഹചര്യം ഉണ്ടാകും. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ടതാണ്, സാംക്രമിക രോഗങ്ങൾ ഉണ്ടാകാനുള്ള ഒരു സാധ്യത നിലനിൽക്കുന്നുണ്ട്. അത്രയധികം മാലിന്യങ്ങളുള്ള ഓടകളാണ് പ്രധാനമായും നിറഞ്ഞ ഈ റോഡിലേക്കും മറ്റു വഴികളിലേക്കുമെല്ലാം വീടുകളിലേക്ക് ഒക്കെ തന്നെ എത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഗുരുതരമായ ഒരു സാഹചര്യത്തിലേക്ക് തന്നെയാണ് തലസ്ഥാന നഗരിയിലെ പ്രധാന പ്രദേശങ്ങളെല്ലാം തന്നെ എത്തിക്കൊണ്ടിരിക്കുന്നത്.